നമ്മളെ Factory ഔട്ട്ലെറ്റിനുള്ള പേര് വിട്ടിട്ട് അവിടെ Factory പ്രൊഡക്ഷൻ റേറ്റിൽ നമ്മൾ സാധനം കൊടുത്തില്ല എന്നുള്ള പരാതി ആയിരിക്കും വേണ്ട. നീ ഈ ബോർഡിൽ നിന്ന് എടുത്തേ, ബോർഡിന്റെ വീഡിയോ ഓക്കെ അല്ലേ? നല്ല ക്വാളിറ്റി കൊറിയൻ മെറ്റീരിയൽ. അപ്പോൾ 3500 4000 റുപ്യക്കെല്ലാം പർച്ചേസ് ചെയ്ത അബായ ഇനി 2000-ന്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. 1000 മുതൽ 2000 വരെയാണ് നമ്മൾ പ്രൊഡക്ഷൻ കോസ്റ്റ് ആക്കിയിട്ട് Factory ഔട്ട്ലെറ്റിൽ സെറ്റാക്കിയിട്ടുള്ളത്. ഇതിലെല്ലാ സൈസും വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പം കിട്ടിയെന്ന് വരില്ല. ഇവിടെയുള്ള സൈസ് നിങ്ങൾക്ക് ഓരോ ഡിസൈൻസും ഡിഫറെൻറ്റ് ഡിസൈൻസ് ആയിരിക്കും. ഇതെങ്ങനെയാണ് ഇത് Factory ഔട്ട്ലെറ്റിൽ ഇത്രയും വില കുറച്ച് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രൊഡക്ഷന്റെ സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സാമ്പിൾസ് ഉണ്ടാക്കും. അതിൽ 100 സാമ്പിൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമർ ചിലപ്പോൾ 60 സാമ്പിളേ നമ്മളിരുന്ന് സെലക്ട് ആക്കിയിട്ടുണ്ടാവും. ബാക്കി 40 പീസ് ചിലപ്പോൾ നമ്മളടുത്തുണ്ടാവും. അങ്ങനെയുള്ള സാമ്പിൾ പീസ് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇവിടെ നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് CM Tex Factory Outlet എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥാപനം മൂരാട് റോഡ്, പാലത്തിങ്കര, നമ്മളെ ശക്തി ഹാർഡ്വെയർ ആൻഡ് ഗ്ലാസിന്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള അബായാസും അതുപോലെ തന്നെ dress ഐറ്റംസും നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്ന റേറ്റിലാണ്. ഷർട്ട്, പാൻറ്റ്, അതുപോലെ തന്നെ ലേഡീസിന്റെ കുർത്തീസ്, ടോപ്പ് ഐറ്റംസ്, കിഡ്സിന്റെ shirt items, T shirt items, jeans pant items എല്ലാം ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. എല്ലാവരും വരിക. പിന്നെ പ്രീമിയം കാറ്റഗറിയിൽ വേണം കല്യാണത്തിന് പോകുമ്പോൾ ഇടുന്നത്, നാപ്പോളിക്ക് പെട്ടിയിൽ വെച്ച് കൊടുക്കാൻ പറ്റുന്നത്, അങ്ങനെയുള്ള ഐറ്റംസ് വേണ്ടിക്കെങ്കിൽ നമ്മളെ CM Tex boutique studio നമ്മളെ ഈ ഷോപ്പിന്റെ നേരെ മുകളിലുണ്ട്.